നമസ്കാരം. കമൽ ഹാസൻ ഐക്കോണിക് കഥാപാത്രം സേനാപതിയായി വീണ്ടും എത്തിയ ഇന്ത്യൻ 2 സിനിമയുടെ ഏറ്റവും വലിയ സവിശേഷതയായി പറഞ്ഞിരുന്നത് അത്യാധുനികമായ AI സംവിധാനമായിരുന്നു. ഇതുമൂലം മൺമറഞ്ഞ നടന്മാരായ നെടുമുടി വേണു, വിവേക്, മനോബാല എന്നിവരെയൊക്കെ റീക്രിയേറ്റ് ചെയ്തുവെന്നും സംവിധായകൻ ശങ്കർ അവകാശപ്പെട്ടിരുന്നു. ചിത്രത്തെക്കുറിച്ച് വളരെ മോശം അഭിപ്രായമാണ് ഉയർന്നതെങ്കിലും നെടുമുടി അടക്കമുള്ള അന്തരിച്ച നടന്മാരെ ബ്ലെൻഡ് ചെയ്ത് ഗംഭീരമായി എന്ന അഭിപ്രായമാണ് പൊതുവെ ഉയർന്നത്. ചിത്രം റിലീസ് ആയതിനു ശേഷം ഉയർന്ന ട്രോൾ തന്നെ ഇങ്ങനെയായിരുന്നുവെങ്കിൽ മുഴുവൻ നടന്മാരെയും AI ആക്കാമെന്നായിരുന്നു. കാരണം ഒറിജിനലിനെ വെല്ലുന്നതായിരുന്നു ആ ക്രിയേഷൻ. എന്നാൽ ചിത്രം പുറത്തിറങ്ങി ആഴ്ചകൾ കഴിയവേ ശങ്കർ വ്യാജമായ അവകാശവാദം ഉന്നയിക്കുകയാണെന്നാണ് ചെന്നൈ സിനിമാ വൃത്തങ്ങളിൽ നിന്ന് ഉയരുന്ന വാദം. നെടുമുടി വേണു ജീവിച്ചിരിക്കെ ഷൂട്ട് ചെയ്ത രംഗങ്ങളാണ് ചിത്രത്തിൽ ഭൂരിഭാഗം സ്ഥലത്തും ഉപയോഗിച്ചത്. വെറും ഒന്നോ രണ്ടോ ഷോട്ടുകളിൽ മാത്രമാണ് ബോഡി ഡബിൾ ഉപയോഗിച്ച് CGI സഹായത്തോടെ റീക്രിയേഷൻ നടത്തിയത്. ഇതിൽ AIക്ക് കാര്യമായി റോളില്ല. ഏറ്റവും വിചിത്രം AI വഴി ഇതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാൻ കഴിയുന്ന സാങ്കേതിക വിദഗ്ധരും ഇന്ത്യയിൽ വിരളമാണ് എന്നാണ്. ഇതെല്ലാം മറച്ചുവെച്ച് വെറും ഫ്രോഡ് പണിയാണ് ശങ്കർ ചെയ്തതെന്നും ടോളിവുഡിലെ സാങ്കേതിക വിദഗ്ധന്മാരിൽ നിന്നുവരെ അഭിപ്രായം ഉയരുന്നുണ്ട്. എന്നാൽ ശങ്കറിന്റെയും കമൽഹാസന്റെയും സ്വാധീനം ഭയന്ന് ആരും പരസ്യമായി പ്രതികരിക്കുന്നില്ല എന്നു മാത്രം. ഇന്ത്യൻ 2വിന്റെ തിരക്കഥയ്ക്ക് തന്നെ 7 വർഷത്തെ പഴക്കമുണ്ട്. 2017-ൽ നെടുമുടി വേണു അടക്കമുള്ള താരങ്ങൾ ആരോഗ്യത്തോടെ ഇരിക്കുന്ന സമയത്താണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയത്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരനുമാണ് ചിത്രം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. അന്ന് കുറെ ഭാഗം ചിത്രീകരിച്ചുവെങ്കിലും ശങ്കറും സുഭാസ്കരനും തമ്മിലുള്ള തർക്കങ്ങളെ തുടർന്ന് ചിത്രം നിന്നുപോയി. തുടർന്ന് കമൽഹാസൻ ഇടപെട്ട് ഈ തർക്കങ്ങൾ പരിഹരിച്ചാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുനരാരംഭിച്ചത്. അതിനിടയിലാണ് ഒരു വലിയ ദുരന്തം ഉണ്ടാകുന്നത്. 2020 ഫെബ്രുവരി 19 ബുധനാഴ്ച ഇന്ത്യൻ 2 സിനിമയുടെ ചിത്രീകരണത്തിനിടെ ക്രെയിൻ അപകടത്തിൽപ്പെട്ട് 3 പേർ മരിച്ചു. ചെന്നൈ പൂനമല്ലിയിലെ EVP film സിറ്റിയിൽ രാത്രി 9:10-നാണ് അപകടമുണ്ടായത്. വെളിച്ച സംവിധാനം ഒരുക്കാനെത്തിച്ച ക്രെയിൻ പെടുന്നനെ താഴേക്ക് പതിക്കുകയായിരുന്നു. 150 അടിയിലേറെ ഉയരമുള്ള ക്രെയിൻ വീണ് കീഴെയുണ്ടായിരുന്ന ടെന്റ് പൂർണ്ണമായി തകർന്നു. ഇതിനുള്ളിൽ കുടുങ്ങിയതാണ് സഹസംവിധായകൻ കൃഷ്ണ, കലാസംവിധാന സഹായി ചന്ദ്രൻ, നിർമ്മാണ സഹായി മധു എന്നിവർ മരിച്ചത്. ഇവരോടൊപ്പമുണ്ടായിരുന്ന 9 പേർക്ക് പരിക്കേറ്റു. ഷൂട്ടിംഗ് പൂർത്തിയാക്കി കമൽഹാസനും സംവിധായകൻ ശങ്കറും മടങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത്. ഇരുവരും ഉടൻ തിരിച്ചെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിരുന്നു. ജാഗ്രതക്കുറവ് കാരണം അപകടമുണ്ടാക്കിയെന്ന് ചൂണ്ടിക്കാണിച്ച് ക്രെയിൻ ഓപ്പറേറ്റർക്കെതിരെ കേസെടുത്തിരുന്നു. സംഭവത്തിൽ ശങ്കറിനെയും കമൽഹാസനെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കമൽഹാസൻ 1 കോടി രൂപ വീതം നൽകുകയും ചെയ്തിരുന്നു.